congress ഇൽ ഇപ്പോൾ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗവും മറ്റൊന്ന് വി ഡി സതീശനെ എതിർക്കുന്ന വിഭാഗവും. ഇപ്പോഴിതാ യു ഡി എഫിലും പ്രധാന ഘടകകക്ഷിയായ muslim league congress ഇനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് വി ഡി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പാണക്കാട് തങ്ങൾ എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാവ് മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ തന്നെ ആത്മീയ നേതാവ് കൂടിയാണ്. പാണക്കാട് തങ്ങൾ ഒന്ന് പറഞ്ഞാൽ അത് നടക്കും. അത് നടന്നില്ലെങ്കിൽ ലീഗിന് അത് വലിയ നാണക്കേടാണ്. ലീഗ് അണികൾ അത് ഒരിക്കലും സഹിക്കില്ല. അതേപോലെ കുഞ്ഞാലിക്കുട്ടിക്കും യു ഡി എഫിൽ ഒരു വിലയുണ്ടായിരുന്നു. ആ വില എന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടാൽ തീരും എന്നതാണ്. ഒരു ട്രബിൾ ഷൂട്ടർ എന്ന നിലയിൽ കുഞ്ഞാലിക്കുട്ടി എപ്പോഴും യു ഡി എഫിലെ പ്രശ്നങ്ങൾ, congress ഇലെ പ്രശ്നങ്ങൾ, യു ഡി എഫിലെ തന്നെ വിവിധ ഘടകകക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കാൻ രംഗത്തിറങ്ങാറുണ്ട്. അത് വിജയിക്കാറുമുണ്ട്. അങ്ങനെ യു ഡി എഫിനെ നിലനിർത്തുന്ന, ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്ന ഒരു ഘടകം അത് മുസ്ലിം ലീഗാണ് എന്ന് muslim league നേതാക്കളും അണികളും വിശ്വസിച്ചിട്ടുണ്ട്. അത് ഒരു പരിധി വരെ ശരിയുമാണ്. എന്നാൽ ഇന്നിതാ അതിനെല്ലാം ഇളക്കം തട്ടിയിരിക്കുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ ഒരു അപ്രമാദിത്വം യു ഡി എഫിൽ വേണ്ട എന്ന തീരുമാനം എടുത്തിരിക്കുന്നത് congress ഇന്റെ പുതിയ നേതൃത്വമാണ്. അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് വി ഡി സതീശനാണ്. ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ഏറ്റവും ഒടുവിൽ പി വി അൻവർ വിഷയം തന്നെ എടുക്കുക. പി വി അൻവറെ യു ഡി എഫിൽ കൊണ്ടുവരണം, യു ഡി എഫിന്റെ ഭാഗമാക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരാണ് muslim league അണികളും നേതാക്കളും, പ്രത്യേകിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും. എം എൽ എ സ്ഥാനം രാജിവെച്ച് പിണറായി സർക്കാരിനെതിരെ രംഗത്ത് വന്ന പി വി അൻവർ, രാജിവെക്കുന്നതിന് മുമ്പ് തന്നെ നിലപാട് വ്യക്തമാക്കിയ P V Anvar P V Anvar പറയുന്ന നിലപാടുകൾ മുസ്ലിം ലീഗിന്റെ നിലപാട് കൂടിയാണ്. muslim league എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന നിലപാടാണ് പി വി അൻവർ പറഞ്ഞത്. muslim league പ്രതിപക്ഷ കക്ഷിയായതുകൊണ്ട് ആ ശബ്ദത്തിന് വേണ്ടത്ര പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഭരണകക്ഷിയുടെ ഭാഗമായിരുന്ന പി വി അൻവർ അതേ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പി വി അൻവറെ ഒപ്പം നിർത്തണം എന്ന നിലപാട് ആദ്യം മുതൽ തന്നെ muslim league സ്വീകരിച്ചിരുന്നു. അതിനാവശ്യമായ ഇടപെടൽ യു ഡി എഫിൽ muslim league നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു പി വി അൻവറെ പാണക്കാട് തങ്ങളുടെ വസതിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ചായ കൊടുത്ത് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തതുമൊക്കെ. എല്ലാ സമയത്തും പി വി അൻവറെ ചേർത്തു നിർത്തിയത് മുസ്ലിം ലീഗാണ്. muslim league അക്കാര്യം പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. muslim league തന്നെയാണ് പി വി അൻവറെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുവാൻ, യു ഡി എഫിന്റെ ഭാഗമാക്കുവാൻ വേണ്ട ഇടപെടൽ നടത്തുകയും ചെയ്തത്. മക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് പാണക്കാട് സാദിഖലി തങ്ങൾ ഇടപെട്ട് പറഞ്ഞതാണ് muslim league നേതാക്കളോട്, എന്ത് വില കൊടുത്തും പി വി അൻവറെ കൂടെ നിർത്തണം, അതിനാവശ്യമായ ഇടപെടൽ നടത്തണം. അതിനാവശ്യമായ ഇടപെടൽ പി കെ കുഞ്ഞാലിക്കുട്ടി നടത്തുകയും ചെയ്തിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി പലവട്ടം congress നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പിടിവാശി പോലെ വി ഡി സതീശൻ അതെല്ലാം തള്ളിക്കളഞ്ഞു. നേരത്തെ തന്നെ യു ഡി എഫ് യോഗം ചേർന്ന് പി വി അൻവറെ അസോസിയേറ്റ് അംഗമാക്കാൻ തീരുമാനിച്ചു. അക്കാര്യം പ്രഖ്യാപിക്കാൻ ചുമതലപ്പെടുത്തി ചെയർമാൻ കൂടിയായ യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ വി ഡി സതീശനെ. പക്ഷെ അദ്ദേഹം പ്രഖ്യാപിച്ചില്ല. അദ്ദേഹം അത് നീട്ടി നീട്ടി കൊണ്ടുപോയി. എന്തിന്, എന്തുകൊണ്ട്? ഈ ചോദ്യം muslim league ഉയർത്തുന്നുണ്ട്, muslim league നേതാക്കൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ കഴിഞ്ഞ ദിവസത്തെ നേതൃയോഗത്തിൽ വലിയ വിമർശനം ഉയർന്നു വന്നത്. ആരൊക്കെയാണ് വിമർശനം ഉന്നയിച്ചത്? എം കെ മുനീറാണ് എന്നോർക്കണം. എം കെ മുനീർ സ്വാഭാവികമായും സൗമ്യനാണ്, വലിയ വിമർശനമൊന്നും ഘടകകക്ഷി നേതാക്കൾക്കെതിരെ ഉയർത്താറില്ല, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്താറില്ല. ധിക്കാരമാണ്, അഹങ്കാരമാണ് എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് എന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വാർത്തകൾ. അതോടൊപ്പം കെ എം ഷാജി അടക്കമുള്ള നേതാക്കൾ രൂക്ഷ വിമർശനമുയർത്തി congress നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് വി ഡി സതീശനെതിരെ. ഇതുവരെ muslim league ഇത്ര അവഗണന യു ഡി എഫിൽ നിന്ന് നേരിട്ടിട്ടില്ല എന്ന് വരെ യോഗത്തിൽ ഉയർന്നു വന്നു. എന്ന് വെച്ചാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗിനെ വി ഡി സതീശൻ തള്ളിവിട്ടിരിക്കുന്നു എന്നർത്ഥം. പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞിട്ട് പോലും കേട്ടില്ല വി ഡി സതീശൻ. കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടിട്ട് കേട്ടില്ല V D Satheesan. V D സതീശന്റെ നിലപാടുകളോടൊപ്പം നിന്നു congress നേതാക്കളും K P C C president Sunny ജോസഫും U D F convener Adoor പ്രകാശും. അടൂർ പ്രകാശിന് ചെറിയ ചാഞ്ചാട്ടമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, ഇനി പി വി അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ തുറക്കില്ല, അടച്ചു കഴിഞ്ഞു എന്നാണ്. നേരത്തെ പറഞ്ഞത് അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല എന്നാണ്. ഇപ്പോഴത് മാറ്റിയിരിക്കുന്നു, അടച്ചിരിക്കുന്നു, കുറ്റിയിട്ടിരിക്കുന്നു, ഇനി ഒരു ചർച്ചയുമില്ല എന്ന്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വാതിലടഞ്ഞിട്ടില്ല, ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്, എല്ലാ വഴിയും നോക്കുന്നുണ്ട് എന്ന് പറയുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ നിലപാട് അടച്ചു എന്നതാണ് എങ്കിലും യു ഡി എഫ് കൺവീനറുടെ നിലപാട്, അടൂർ പ്രകാശിന്റെ നിലപാട്, മുസ്ലിം ലീഗിന്റെ നിലപാട് കൂടി ആരാഞ്ഞതിനു ശേഷം നിലപാട് പറയാം എന്നതായിരുന്നു. പക്ഷേ നേരത്തെ തന്നെ യു ഡി എഫിന്റെ ചെയർമാൻ വാതിലടച്ചു കഴിഞ്ഞു, അതും പരസ്യമായി. അതിനെതിരെ പി വി അൻവർ രംഗത്ത് വരികയും ചെയ്തു, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനിയെന്ത് ചർച്ച എന്നാണ് muslim league നേതാക്കൾ അടൂർ പ്രകാശിനോട് ചോദിച്ചത്. muslim league നേതാക്കൾ അവരുടെ അതൃപ്തി Kerala ത്തിലെ congress നേതാക്കളെ ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞു, യു ഡി എഫ് കൺവീനറെ അറിയിച്ചു കഴിഞ്ഞു, അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റിനെയും അറിയിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം മണ്ഡലത്തിൽ എത്തുന്ന കെ സി വേണുഗോപാലിനെയും ഇക്കാര്യം അറിയിക്കുമെന്നാണ് muslim league നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യോഗത്തിനകത്ത് ഉയർന്നു വന്ന വികാരവും ഹൈക്കമാൻഡിനെ ഇക്കാര്യം അറിയിക്കണം എന്നാണ്. മുസ്ലിം ലീഗിനെ അവഗണിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിനെ തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് വി ഡി സതീശൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വഴങ്ങരുത്, അതിന് വഴങ്ങിയാൽ അത് അപകടമാകും, muslim league ഇന് തന്നെ അത് വലിയ നാശമുണ്ടാക്കും എന്ന തിരിച്ചറിവ് muslim league നേതാക്കൾക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും യു ഡി എഫിനകത്ത് മേൽക്കൈയുള്ള സംഘടനയാണ് muslim league. congress ഇന്റെ നിലപാടിനെ സ്വാധീനിക്കാൻ കഴിയാറുണ്ട് പലപ്പോഴും muslim league ഇന്, മുസ്ലിം ലീഗിന്റെ നിലപാടിന്. muslim league നേതാക്കൾ പറഞ്ഞ വാക്കിന് അത്രയും വില നൽകാറുണ്ട് നേരത്തെയുള്ള യു ഡി എഫ് നേതാക്കൾ. അത് ഉമ്മൻചാണ്ടി ആയാലും എ കെ ആന്റണി ആയാലും കെ മാണി ആയാലും ഒക്കെ എപ്പോഴും muslim league ഇന് വലിയ പ്രാധാന്യം നൽകാറുണ്ട്, തുല്യ പ്രാധാന്യം നൽകാറുണ്ട് ലീഗിനകത്ത്. എന്നാൽ ഇന്നത് ഇല്ലാതായിരിക്കുന്നു. അത് muslim league അണികളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നിലമ്പൂരിൽ ഈ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അത് പൂർണ്ണമായും ആരുടെ ക്രെഡിറ്റാകും? അത് വി ഡി സതീശന്റെ ക്രെഡിറ്റായി മാറും. വി ഡി സതീശന്റെ മാത്രം വിജയമായി അത് മാറും. അവിടെ muslim league ഉണ്ടാകില്ല, അവിടെ യു ഡി എഫ് എന്ന സംവിധാനം ഉണ്ടാകില്ല, അവിടെ യു ഡി എഫ് കൺവീനറോ കെ പി സി സി പ്രസിഡന്റോ ഉണ്ടാകില്ല. എല്ലാം വി ഡി സതീശന്റെ വിജയമായി മാറും. അങ്ങനെ ഒരു വിജയമാക്കി അത് മാറ്റണമോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ muslim league ഇന്റെ അണികൾക്ക് ഇടയിൽ പരന്നിട്ടുണ്ട്. muslim league നേതാക്കളുടെ അഭിപ്രായങ്ങൾ മെല്ലെ മെല്ലെ muslim league അണികളിലേക്കും എത്തിയിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാനുള്ള ഇടപെടൽ നടത്തണം എന്നാണ് muslim league നേതാക്കൾ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരമൊരു പ്രശ്നം മുസ്ലിം ലീഗിനകത്ത് ഉണ്ടായത് കൊണ്ടാണ് അത് ഉണ്ടാകാതെ നോക്കാൻ muslim league നേതാക്കൾ ജാഗ്രത പുലർത്തണമെന്ന് കുഞ്ഞാലിക്കുട്ടി നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. ആ ജാഗ്രത പക്ഷേ താഴെത്തട്ടിൽ എത്തുമ്പോൾ അലിഞ്ഞു പോകും എന്ന കാര്യം സംശയമില്ല. congress വേദനിപ്പിച്ചത് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെയാണ്. അതുമാത്രമല്ല, പാണക്കാട് സാദിഖലി തങ്ങളെ കൂടിയാണ്, muslim league ഇന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായ കുഞ്ഞാലിക്കുട്ടിയെയുമാണ്. അത് സഹിക്കാൻ ഒരിക്കലും ലീഗ് അണികൾക്ക് കഴിയില്ല. അവർ അതിന് മറുപടി പറയുക തന്നെ ചെയ്യും. അത് എങ്ങനെ എന്നതാണ് വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്.